ഹേയ്, അസ്സലാമു അലൈക്കും. റൈറ്റ് now, ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം ഇടിച്ചുകൊണ്ടേയിരിക്കുവാണ്, നിങ്ങൾ ശ്വാസം എടുത്തുകൊണ്ടേയിരിക്കുവാണ്. ബട്ട് വൺ ഡേ, ഒരു ദിവസം ആ ഒരു ഹൃദയം അത് ഇടിക്കുന്നത് നിർത്തും. നിങ്ങളുടെ ശ്വാസം അന്ന് നിലയ്ക്കും. നിങ്ങളുടെ കണ്ണുകൾ ഈ ലോകത്ത് നിന്ന്, ഈ ഒരു ദുനിയാവിൽ നിന്ന് എന്നേക്കുമായി അടഞ്ഞു പോകും. ആ ഒരു നിമിഷം നമ്മളിലേക്ക് വന്നെത്തിച്ചേരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള നല്ല കാര്യങ്ങൾ, ആ കാര്യങ്ങളും അവിടെ സ്റ്റോപ്പ് ആവാണ്. ഇനിയുള്ള നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ പറ്റില്ല, ഖുർആൻ ഇനി ഓതാൻ കഴിയില്ല, ഇനിയൊരു ചാരിറ്റി നമുക്ക് സ്വതക്ക ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ നല്ല കാര്യങ്ങളേക്കുമുള്ള ആ ഒരു വഴികൾ നമ്മൾ മരിക്കുന്നതോടുകൂടെ അവിടെ നിൽക്കുകയാണ്. അതവിടെ സ്റ്റോപ്പായി. ഇനി നമ്മൾ എത്ര വിചാരിച്ചാലും, നമ്മൾക്ക് എത്ര റിഗ്രറ്റ് ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്യാം ചെയ്യാം എന്ന് വിചാരിച്ചു പോയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവുമല്ലേ നമ്മൾക്ക് എല്ലാവർക്കും. അങ്ങനെ ഇനി നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ പോലും നമ്മൾക്ക് ചെയ്യാൻ പറ്റാതെ, നമ്മളത് റിയലൈസ് ചെയ്യുന്നില്ലെങ്കിലും ഈ ദുനിയാവിലെ സമയം പെട്ടെന്ന് തീരും. നമ്മൾ വിചാരിക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും ഒരുപാട് സമയമുണ്ട് എന്നൊക്കെ. പക്ഷേ എപ്പോഴാണ് മരണം നമ്മളിലേക്ക് വന്നു ചേരുക എന്ന് നമ്മൾക്ക് പോലും അറിയാതെ, നമ്മൾ നമ്മളെ പോലും പ്രിപ്പയർ ചെയ്ത് വെക്കാതെ എങ്ങനെ നമുക്ക് ആശ്വസിക്കാൻ കഴിയും നമുക്ക് ഒരുപാട് സമയമുണ്ട് എന്നുള്ള രീതിയിൽ? നമ്മളിൽ പലരും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അതായത് ഞാനിനി വയസ്സായാൽ അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ പ്രായമായാൽ ഞാൻ നല്ല രീതിയിൽ റിലീജിയസ് ആവും, ഞാൻ അള്ളാഹുവിനോട് ക്ലോസ് ആവും, ഞാൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും എന്നിങ്ങനെ ചിന്തിക്കുന്നവരും, ഓൾസോ ഇനി അടുത്ത റമദാൻ വന്നാൽ ഞാൻ ഇനി നന്നാവാം, ഞാൻ മാറും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ അത്ര പ്രശ്നങ്ങളോ വിഷമങ്ങളോ ഇല്ലാത്ത സമയത്ത് ഞാൻ വൃത്തിക്ക് നിസ്കരിക്കാം, ഖുർആൻ ഓതാം, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നവരും ഉണ്ട്. പക്ഷേ ഒരിക്കലും മരണം എന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് വരുന്ന ഒരു കാര്യമല്ല. നമ്മൾ പോലും വിചാരിക്കാത്ത, നമ്മൾ ലീസ്റ്റായിട്ട് അൺഎക്സ്പെക്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മളുടെ മരണം വരുന്നത്. നമ്മളുടെ ഡ്യൂട്ടി, നമ്മളുടെ കടമ എന്ന് പറയുന്നത് നമ്മൾ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കണം, നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അതായിരിക്കണം നമ്മളുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതായിരിക്കണം. Because ഈ ഒരു ലൈഫിൽ നമുക്ക് എപ്പോഴും സന്തോഷവും സമാധാനം കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ ഒരു ലൈഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സോ നമ്മൾ പല വിഷമങ്ങളിലൂടെയും സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകും. സ്റ്റിൽ നമ്മൾ സ്വർഗത്തിന് വേണ്ടിയിട്ട്, നമ്മൾ എന്നേക്കുമായിട്ടുള്ള ഒരു ലോകത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. നമ്മളെല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഈ ഒരു ഷോർട്ടായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ജീവിതമാണോ നമ്മൾക്ക് വലുത്, അല്ലെങ്കിൽ എന്നേക്കുമായിട്ടുള്ള സ്വർഗം?
അല്ലെങ്കിൽ പരലോക ജീവിതമാണോ നമുക്ക് ഏറ്റവും വലുത് എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്. പരലോകത്ത് വെച്ച് നമ്മൾ ചെയ്ത ഓരോ തെറ്റുകളെക്കുറിച്ചും നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കും. നീ കൃത്യമായിട്ട് എല്ലാ നിസ്കാരവും നിസ്കരിച്ചിട്ടുണ്ടോ? നിനക്ക് കഴിവുള്ളപ്പോൾ നീ മറ്റുള്ളവരെയും കൂടെ സഹായിച്ചിട്ടുണ്ടോ? നീ അവർക്ക് നൽകിയിട്ടുണ്ടോ? അങ്ങനെ പല പല ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതിനെല്ലാം കറക്റ്റായിട്ട് ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ നമ്മൾ ഈ ദുനിയാവിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ഒരിക്കലും നമ്മൾ മരണത്തെ മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കരുത്. എപ്പോഴും നമ്മളുടെ മനസ്സിൽ മരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളുടെ മൈൻഡിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്ന തെറ്റുകളുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് കുറേയൊക്കെ ഒഴിഞ്ഞു മാറാൻ പറ്റും. ഒരിക്കലും നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് റിഗ്രറ്റ് ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ അറ്റ് പ്രസൻറ്റ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യുക. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, ഒരാൾ മരിച്ചാൽ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഏറ്റവും വലിയ റിഗ്രറ്റ് എന്ന് പറയുന്നത്, അവൻ്റെ ഏറ്റവും വലിയ കുറ്റബോധം എന്ന് പറയുന്നത്, അവന് തിരിച്ച് ഭൂമിയിലേക്കൊന്ന് വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കുറച്ചും കൂടെ നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു 2 റക്കാത്ത് എനിക്കൊന്ന് നിസ്കരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. So don't waste your time. നമ്മളുടെ എല്ലാവരുടെയും സമയം എന്ന് പറയുന്നത് അത് ലിമിറ്റഡ് ആണ്, അത് നിശ്ചിതമാക്കപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം തരട്ടെ. ഓൾസോ നമുക്കെല്ലാവർക്കും നല്ല രീതിയിലുള്ള മരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു റിമൈൻഡർ, ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങളെ സ്നേഹിക്കുന്നവർക്കും കൂടെ ഷെയർ ചെയ്യുക. അതവർക്കും തീർച്ചയായിട്ടും ബെനിഫിറ്റ് ചെയ്യും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓൾസോ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.